ഹലോ നമസ്കാരം. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ യെല്ലോ എത്ര കൊണ്ടുവന്നാലും യെല്ലോ തികയാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് വളരെ കുറച്ച് യെല്ലോയാണ് കിട്ടിയിട്ടുള്ളൂ. നിലവിൽ ഈ കാണുന്ന യെല്ലോ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു പ്രിൻ്റ് നമുക്ക് ഒറ്റ ബണ്ടിലേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് പല പല ഡിസൈനുകൾ പ്രിൻ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമുക്കതിൽ യെല്ലോ ഉണ്ടാവില്ല. അതാണ്, ചില കളേഴ്സ് മാത്രമേ അതിലുണ്ടാവുള്ളൂ, യെല്ലോ കിട്ടാറില്ല. അപ്പോൾ എല്ലാവർക്കും യെല്ലോ വേണമെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ വയലറ്റ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അത് എടുക്കുമ്പോൾ നമുക്ക് സാധാരണ എടുക്കുന്ന ബണ്ടിലെടുക്കുന്ന പോലെയല്ല, അത് കുറച്ചുകൂടി നമുക്ക് അതിന് റേറ്റ് കൂടുതലും ആവും. അതാണ് പ്രശ്നം. യെല്ലോ മാത്രമായിട്ട് നമുക്ക് അങ്ങനെ വരുന്നുമില്ല, നമ്മളിതുപോലെ ബണ്ടിലായിട്ട് എടുക്കേണ്ടി വരും. അതാണ് പ്രശ്നം. ബണ്ടിലായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി നല്ല ഒരു ഇതിൽ കിട്ടുക. നമുക്ക് എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന കളേഴ്സിൽ അത് കിട്ടുകയില്ല. പേസ്റ്റൽ ഷെയ്ഡും ഒക്കെ കൂടി മിക്സ് ചെയ്തായിരിക്കും. ചിലതിൽ നമുക്ക് യെല്ലോ വരും, ചിലതിൽ യെല്ലോ വരില്ല കേട്ടോ. അങ്ങനെയാണ്. ഇതൊക്കെ നല്ലൊരു പ്രിൻ്റാണ്, നല്ല തിന്നായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു വെറൈറ്റിയാണ്. നമുക്ക് കുർത്തിയൊക്കെ അടിക്കാൻ, അതുപോലെ നമ്മുടെ അംബ്രല്ല പോലത്തെ എ ലൈൻ കുർത്തി അടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ അതുപോലെ തന്നെ നല്ലൊരു തിന്നായിട്ടുള്ളൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഈ ഒരു പ്രിൻറ്റിന് നല്ല ഡിമാൻഡാണ് കേട്ടോ, ഭയങ്കര ഡിമാൻഡാണ്. നമുക്കിത് കിട്ടാറില്ല സാധാരണ. അപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ അപ്പം തന്നെ നമുക്ക് തീരുവാണ് പതിവ്. അപ്പോൾ ഇതിലും യെല്ലോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു ഇതിൽ നമുക്ക് യെല്ലോ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ടൈം എന്തായാലും യെല്ലോ എടുക്കാനായിട്ട് ശ്രമിക്കാം. ഉണ്ടാവും, അവർ പറഞ്ഞ അവിടെ ഇല്ല. പിന്നെ വയലറ്റ് വേണമെന്നുള്ളവർക്ക് ആകെ ഈ ഒരു പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതുപോലത്തെ ഒറ്റ ബണ്ടിലാണ് കിട്ടിയിട്ടുള്ളൂ, ഒരു പീസല്ല ഒറ്റ ബണ്ടിൽ. അതിൽ വെറും 3 കളർ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. യെല്ലോ 3 എണ്ണം, ഈ ഒരു 3 എണ്ണം. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് ഈ ഒരൊറ്റ ബണ്ടിലേ കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. നമുക്കിത് ഒരു ബ്ലാക്കിൽ നമുക്ക് ഒരിക്കലും കിട്ടാറില്ല, പക്ഷേ ഇത്തവണ നമുക്കിത് ബ്ലാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമ്മുടെ ഗീവ് എവേയുടെ ഇതുകൂടി നമ്മൾ ഇത്തവണ നമ്മളെന്തായാലും ഈ കൊറിയറുകൾ നമ്മുടെ ഈ ഒരു കസ്റ്റമേഴ്സിന് ഇത് അയക്കുമ്പോൾ നമ്മൾ ഇത് നാളെ തന്നെ നമ്മൾ ഗീവ് എവേ കിട്ടിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതും നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ളത് വിട്ടാൽ മതി എന്നാണ്. അപ്പോൾ മറ്റേ ആൾക്ക് ഏതാണോ താല്പര്യം അത് അതുപോലെ തന്നെ അവരോട് ചോദിച്ചിട്ട് അങ്ങനെ നമ്മൾ ഗീവ് എവേ സമ്മാനാർഹരായിട്ടുള്ള 2 പേർക്കും മെറ്റീരിയലുകൾ നാളെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ ഉള്ള കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. കുറച്ച് ഡിലേ ആവുന്നു, ഓണാവുമ്പോൾ നമുക്ക് പിന്നെ പ്രശ്നമാണെന്നാണ് പറയണത്. അത് ശരിയാണ്, പക്ഷേ ഇപ്പോൾ എല്ലാം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. നമുക്ക് പോസ്റ്റ് ഓഫീസിലെ തിരക്കും കാര്യങ്ങളും അവരുടെ ആ ഒരു പിന്നെ സെർവറിൻ്റെ തകരാറെല്ലാം കുറച്ച് ശരിയായി വരുന്നുണ്ട്. പക്ഷേ 21-ാം തീയതി മുതൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളവർക്ക് നമുക്ക് ഇത് അയക്കാം കേട്ടോ, കൊറിയർ അയക്കാം. നമ്മുടെ DTDCയോ അങ്ങനെ ഏതെങ്കിലും പാഴ്സൽ സർവീസിലോ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ആ രീതിയിൽ അയക്കാം. ഒരു APS എന്ന് പറഞ്ഞൊരു പാഴ്സൽ സർവീസ് ഉണ്ട്. അതാവുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ടൗണുകളിലും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ DTDC പോലെയല്ല, കുറച്ചുകൂടി നമുക്ക് കൊറിയർ ചാർജ് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഒരു 50 പീസ് തുണിക്കെല്ലാം ഒരു 180 രൂപയേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് അങ്ങനെ വേണ്ടവർ ആ ഒരു പാഴ്സൽ സർവീസ് മതിയെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് DTDC ആകുമ്പോൾ കുറച്ചുകൂടി കൂടുതലാണ് അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് കാരണം മിക്കവർക്കും അത് താങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ 30 പീസോ 50 പീസൊക്കെ എടുക്കുന്നവർക്ക് പാഴ്സൽ സർവീസ് വഴി APS എന്ന് പറഞ്ഞൊരു പാഴ്സൽ സർവീസ് വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പ്രിൻറ്റുകളൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. കോഡ് സെറ്റ് അടിക്കാനും അതുപോലെ ലോങ് കുർത്തിയൊക്കെ അടിക്കാൻ പറ്റിയ പ്രിൻ്റാണ്. വൈറ്റ് പലാസോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിഗരറ്റ് പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി പേര് നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് വളരെ കുറച്ചേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്തവണ നമ്മൾ ഇത് നല്ല നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. എല്ലാം കിട്ടിയിട്ടുള്ളത് നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. ഇതിന് മുന്നേ നമ്മളെടുത്ത പ്രിൻറ്റുകളൊന്നും അല്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന് മുന്നേ എടുത്തതായാലും നമുക്ക് എല്ലാം സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. വളരെ കുറച്ച് പീസുകൾ മാത്രമാണ് നമുക്ക് നിലവിലുള്ളതുള്ളൂ. എന്നാലും ഇപ്പോഴും അതിൻ്റെ പല കളറുകളും നമുക്ക് ഈ എല്ലാ കളറൂടി മിക്സ് ചെയ്താണ് നമ്മൾ വാങ്ങുന്നത്. ഒറ്റ കളറായിട്ട് നമുക്ക് എന്തായാലും എല്ലാവർക്കും ചില പേസ്റ്റൽ ഷെയ്ഡിലുള്ള കളറുകളോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ യെല്ലോയുമാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ കിട്ടില്ല നമുക്ക് കോഡ് സെറ്റ് അടിക്കാൻ. ഇപ്പോൾ ഒരാൾ തന്നെ 4 പീസാണ് എടുക്കുന്നത്. അതായത് യെല്ലോയിൽ തന്നെ 4 പീസ്. നമ്മൾ രണ്ടോ മൂന്നോ നാലോ ബണ്ടിൽ ചിലപ്പോൾ ഒരു ഡിസൈൻ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട ലീഫിൻ്റെ പ്രിൻറ്റിൽ വരുന്ന നമ്മുടെ നല്ല അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. നല്ല ഡാർക്ക് ബ്ലൂ, റെഡ്, പിന്നെ ഈ ഒരു മെറൂണാണ് വന്നിട്ടുള്ളത്. മൂന്നും നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയാണിത്. ഓണായിട്ട് എല്ലാവരും ധാവണി അടിക്കാനും അതുപോലെ തന്നെ ബ്ലൗസ് അടിക്കാനും, അതായത് നമ്മുടെ ഡ്രസ് കോഡായിട്ട് ബ്ലൗസും സെറ്റും സാരിക്ക് വേണ്ടിയിട്ട് അടിക്കാൻ, ബ്ലൗസ് അടിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് നമ്മുടെ ഓണത്തിൻ്റെ. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് ചെറിയ പിന്നെ പാവാടയ്ക്ക് ബ്ലൗസായിട്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീട്ടിലുള്ള എല്ലാവരും ഒരേപോലെ തന്നെ ഡ്രസ് കോഡ് അതിന് വേണ്ടിയാണ് കൂടുതലായിട്ടും പോണത്. അതുപോലെ തന്നെ ഷർട്ടിന് പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് 30 പീസാണ് കേട്ടോ. അതായത് 30 പീസെന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ റോള് വാങ്ങേണ്ടി വരും. 30 പേർക്കൊക്കെ നമുക്ക് അടിക്കാനായിട്ട് നമ്മൾ റോളാണ് കൊടുക്കുന്നത്. റോള് വേണ്ടവർ റോള് പറയട്ടെ. അപ്പം നമുക്കതിൽ കുറച്ചുകൂടി ലാഭമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് കട്ടിങ് വരില്ലല്ലോ. നമുക്കിപ്പോൾ ഒരു 3 പീസായിട്ട് 3 മീറ്ററായിട്ട് കട്ട് ചെയ്താകുമ്പോൾ നമുക്കതിൽ ചിലപ്പോൾ വേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റോളാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡിലുള്ള പ്രോഷ്യൻ പ്രിൻറ്റുകളെല്ലാം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് എല്ലാം. അതുപോലെ ചെറിയ ചെറിയ ലീഫിൻ്റെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മിക്കവർക്കും താല്പര്യമുള്ളൊരു പ്രിൻ്റാണ്. എന്നാൽ ഇത് എല്ലാത്തിനും മൾട്ടിപർപ്പസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിൻ്റാണ്. നമുക്ക് ടോപ്പ് അടിക്കാം, അല്ലെങ്കിൽ കോട്ട് സെറ്റ് അടിക്കാം, അല്ലെങ്കിൽ നൈറ്റി മാക്സി അടിക്കാം. എല്ലാത്തിനും പറ്റുന്ന ഒരു പ്രിൻ്റാണ്. അതുപോലെ തന്നെ നല്ലൊരു കോട്ടനുമാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് നമുക്കിപ്പോൾ ആ ഒരു പ്രിൻറ്റിനേക്കാളും കൂടുതൽ താല്പര്യം ഈ ഒരു പ്രിൻ്റാണ്. ഇത് അന്വേഷിച്ച് ഒത്തിരി പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം ഒരു പിന്നെ ലീഫ് വരുന്ന പ്രിൻറ്റുകൾ. ലീഫിൻ്റെ പ്രിൻറ്റ് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഇപ്പോൾ അജ്രക്കിലായാലും ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച പ്രിൻറ്റ്, അപ്പോൾ അല്ലാതെ ഈ ഒരു രീതിയിലുള്ള പ്രിൻറ്റുകളൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. എല്ലാം നമുക്ക് ആവശ്യപ്പെടുന്നത് പോലെ നമുക്ക് എല്ലാം കിട്ടണമെന്നില്ല. മിക്കവാറും നമ്മൾ ചോദിക്കുന്ന പ്രിൻറ്റുകൾ അവർ തരാറില്ല. കാരണം ചിലതെല്ലാം ഒരു വ്യത്യാസം വരും നമുക്ക് അതേ രീതിയിലുള്ളത് തന്നെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത പ്രിൻറ്റുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പം നമ്മുടെ കസ്റ്റമർ ഈ ഒരു പ്രിൻറ്റിലുള്ളത് വെച്ചിട്ട് അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ പലാസോ അടിക്കുകയാണെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവരത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, ഒരു വെറൈറ്റി ലുക്കായിരുന്നു കേട്ടോ എന്തായാലും. അപ്പോൾ എന്നിട്ട് യെല്ലോ കളറ് നമുക്ക് ഈ ഒരു ലൈനുള്ളതിൽ അവർ യെല്ലോ ഹക്കോബയുടെ തുണി വെച്ചിട്ടാണ് അവർ ടോപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മുട്ടിന് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലായിരുന്നു ടോപ്പ് അടിച്ചത് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്, നല്ലൊരു ഗ്രാൻഡ് ലുക്കും ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ഒരു അഫോർഡബിൾ, നമ്മുടെ ഒരു മാക്സി ബിറ്റുകളുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കിട്ടുന്ന എന്നുള്ളതാണ്. അതിൽ നമുക്ക് ഡെയിലി യൂസിനൊക്കെ, ഓഫീസ് യൂസിന് അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ പോകുന്ന സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഈ കിട്ടുന്ന ഈ വരുന്ന ഓരോ പ്രിൻറ്റിൻ്റെ പ്രത്യേകതകൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പലാസോയായിട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് ഹക്കോബയുടെ ടോപ്പ്, ഒരു ഷോർട്ടായിട്ടുള്ള ഒരു ഷോർട്ട് കുർത്തി അതിൽ പിന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഫോട്ടോ ഇതിലിടണമെന്നുണ്ട്, പക്ഷേ അവർ ഒരു ചെറിയ കുട്ടിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൽ എല്ലാവർക്കും അങ്ങനെ കാണിക്കാനൊരു താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നമുക്ക് ഒന്നതിൻ്റെ മോഡൽ കാണിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ചുകൂടി മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അത് വാങ്ങിയവർ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫോട്ടോയായിട്ടൊന്ന് ഇടാം കേട്ടോ. ഞാൻ ഒന്നാമത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈമില്ല. എന്തായാലും നമുക്ക് തുടരെ പിന്നാലെ നമുക്ക് എന്തായാലും സ്റ്റിച്ചിങ് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോരോ മോഡലുകളും ഓരോ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഓരോ ഡിസൈൻ കൊടുത്ത് നമുക്ക് കിട്ടുന്ന ഓരോ മെറ്റീരിയലിലും എന്തെല്ലാം ഡിസൈനുകൾ നമുക്ക് കൊടുക്കാമെന്നുള്ളതെല്ലാം നമ്മൾ തീരുമാനിച്ചതിന് ശേഷം നമ്മളിതിൽ വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.